അല്ല, തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഏത് കൊച്ചിനാണ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടുതരാൻ പറഞ്ഞത്? അത് ഏത് കൊച്ചിന്റെ കാര്യമാണെന്നൊന്ന് പറയാവോ? അല്ല, ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, ആ കുട്ടീന്റെ കാര്യം ഒന്ന് പറയാവോ? ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പൈസ ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്. അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി ഇത് ആരാണെന്നും കൂടെ അയക്കി. ഞാൻ ചോദിച്ചു നോക്കാം, ഞാൻ എത്ര രൂപയാണ് ചോദിച്ചത്, എപ്പോഴാണ് ചോദിച്ചതെന്ന്.
അച്ചുടാ ഇത്തോര ഇള്ളിളു ബാബ നമ്മുടെ നീരജ അമ്മൂസ് പൈസ ചോദിച്ചതിന് തെളിവ് കാണിക്കണം. കാണിച്ചു തരാമല്ലോ, എല്ലാം കാണിച്ചു തരാം. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ച് തിന്നിട്ട് എങ്ങനെയാടാ ഇതൊക്കെ എല്ലിൻ്റെ ഇടയിൽ കയറുന്നെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്നിട്ട് ഇതൊന്നും തെറ്റ് ചെയ്തത് പോലും സമ്മതിക്കാൻ വയ്യ. തെറ്റ് പറ്റിയ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യും. എനിക്ക് ഇത് കാണുമ്പോഴാണ് ഏറ്റവും കൂടുതൽ വെറുപ്പ് വരുന്നത് ഒരാൾക്കാരുടെ അടുത്ത്. തെറ്റ് ചെയ്തിട്ട് പിന്നെ കിടന്ന് ന്യായീകരിച്ച് മെഴുകും, അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെയല്ല ഇങ്ങനെയല്ല. ഇടയ്ക്ക് ഒരു വിളംബരം നടത്തിയിട്ടുണ്ടായിരുന്നു നീരജ അമ്മൂസ്, ഞാൻ പൈസ ചോദിച്ചതിന്റെ ചാറ്റോ വോയിസോ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്റെ മൂന്ന് ലക്ഷത്തിന്റെ ഇൻസ്റ്റാഗ്രാം ഞാൻ എടുത്ത് ആറ്റിൻ്റെ അകത്ത് എറിയുന്നു. എന്നിട്ട് എറിഞ്ഞ ചാറ്റടക്കം ഞാനും കാണിച്ചു തരാം, എടുത്ത് എറിയോ? എറിയൂല. അവിടെ വീണ്ടും മെഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചുമ്മാ വായ്ത്താളം. ഓ, ഇങ്ങനത്തെ പഞ്ച് ഡയലോഗ് അടിക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും, ഓ അവളുടെ ഭാഗത്ത് ചിലപ്പോൾ ന്യായം കാണും, അതായിരിക്കും അവൾ ഇങ്ങനെ പഞ്ച് ഡയലോഗ് അടിക്കണം. ഇന്നാ പിടി അമ്മച്ചിയുടെ മാവും കെല്ലാം കിടക്കണം എന്ന് പറയുന്ന പോലെ ചാറ്റ് കൊണ്ടുവന്നടേ, ചാറ്റ് കൊണ്ടുവന്നതോടെ വീണ്ടും തേഞ്ഞൊട്ടി, പിന്നെ അതിന് കടന്ന് മെഴുകൽ. ഇങ്ങനെ മെഴുകി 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 എവിടെ എത്തുമെന്ന് എനിക്കൊരു പിടിയില്ല. എന്തായാലും ജോലിയിൽ നിന്നുമൊക്കെ പിരിച്ചു വിട്ടിട്ടുണ്ട്. വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്ത തന്നെയാണ്. ഇങ്ങനെ തട്ടിപ്പും വെട്ടിപ്പും നടത്തി ആൾക്കാരെ മുന്നിച്ച് ജീവിക്കുന്നതിൽ നിന്നും ജോലിയിൽ നിന്നും പിരിച്ചു വിടണം എന്ന് തന്നെയാണ് എന്റെയും ഒരു അഭിപ്രായം. പ്രത്യേകിച്ച് ആരോ മെയിൽ അയച്ചു, ഇവർക്കെതിരെ ഇങ്ങനെ പരാതിയും കാര്യങ്ങളും ഉണ്ടെന്ന് പറഞ്ഞ് ഇവർ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ എങ്ങാണ്ട് മെയിൽ അയച്ച് അതിനെ തുടർന്നിട്ടാണ് തൂക്കിയെറിഞ്ഞ. ഞാൻ അതിന്റെ ഒരു കുറച്ച് ഭാഗം ഒന്ന് വായിച്ചു തരാം. Therefore we are updating you that the staff member that you have named is no longer an employee of the home of the company എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് നൈസായിട്ട് തൂക്കിയെടുത്തെറിഞ്ഞു എന്നുള്ളൊരു കാര്യം ആ മെയിൽ വന്നതിനെ തുടർന്നിട്ട് ആ ഒരു മെയിൽ അയച്ച് പണി കൊടുത്തതാണ്. നല്ല കാര്യം. മെയിൽ അയച്ച് വെറുതെ മെയിൽ കണ്ട ഉടനെ അവർ എടുത്ത് കളയത്തില്ല, അവരന്വേഷിക്കും, ഇതിലെന്തെങ്കിലും ജെന്യൂനിറ്റി ഉണ്ടോന്നൊക്കെ അന്വേഷിച്ചിട്ട് തന്നെയാണ് ജോലിയിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുള്ളത്. ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് തിന്ന് എല്ലിൻ്റെ ഇടയിൽ കയറ്റി വെച്ചിട്ടുമുണ്ട്, കുറെ പൈസ കയ്യിലും കാണുമല്ലോ. ആ സ്ഥിതിക്ക് ഇനി എന്തിനാണ് ജോലി? പിന്നെ ജോലി ചെയ്യേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് ആ വഴിക്ക് പോകുന്നത് തന്നെ ആയിരിക്കും ബെറ്റർ. ഉളുപ്പില്ലേ അനക്കെന്നേ ഞാൻ വീണ്ടും ചോദിക്കത്തുള്ളൂ. ഇങ്ങനെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ. ഇതെല്ലാം പോരാഞ്ഞിട്ട് ഇവർക്കെതിരെ പ്രതികരിക്കുന്ന അല്ലെങ്കിൽ തെളിവ് കൊണ്ടുവരുന്ന സ്ത്രീകൾക്കെതിരെ ഭീഷണിയും കാര്യങ്ങളായിട്ട് വേറെ വഴിക്ക്. എന്തുവാടേ ഇത്, എന്തുവാടേ? നിങ്ങൾ കാരണം ഒരു വ്യക്തി മരിക്ക വരെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഒരൊറ്റ പ്രൊമോഷൻ കാരണം പോയി നിന്നത്. ഇനി പ്രൊമോട്ട് ചെയ്തത് മാത്രമല്ല, പ്രൊമോട്ട് ചെയ്തതിനെ തുടർന്നിട്ട് ഇതിന്റെ ഇടയിൽ ഇടനിലക്കാരിയായി നിന്ന് നിങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പൈസ ചോദിക്കുന്ന ചാറ്റ് അടക്കം വന്നിട്ടുണ്ട് മക്കളെ. അതുകൊണ്ട് എന്റെ പൊന്നി നീരജ അമ്മൂസെ കിടന്ന് മെഴുകാൻ നിൽക്കരുത്. നീ ചെയ്തത് ലോക ഉടായ്പ തന്നെയാണ്. ഇവർക്കെതിരെ ഒരു സ്ത്രീ രംഗത്ത് വന്ന് സംസാരിക്കുന്ന കാര്യങ്ങളൊന്ന് കേട്ട് നോക്കാം. പ്രത്യേകിച്ച് അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവള് ഭീഷണിപ്പെടുത്തുന്നു എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. നമുക്ക് കേട്ട് നോക്കാം.
ഗൈസ്, നിങ്ങൾക്കറിയാം ഞാൻ വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് നീരജയുടെ മാറ്റർ. കാരണം ഏഹ്, എനിക്കൊരു ഭീഷണി വന്നിട്ടുണ്ട്.
പണി വരുന്നുണ്ട് എന്നും പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനി തൊട്ട് വീഡിയോ ഇടണ്ട. എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് ഫോളോവേഴ്സാണ് എനിക്ക്. ഇൻസ്റ്റാഗ്രാം ഈയിടെയായിട്ട് ചതിച്ചതാണ്. സാധാരണ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ലൈവ് വന്നുകൊണ്ടിരുന്നതാണ്. ഇപ്പോൾ ആയിരം ഫോളോവേഴ്സ് ഇല്ലാത്തതുകൊണ്ട് ലൈവ് വരാൻ പറ്റുന്നില്ല. സോ കാണുന്ന
എന്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എന്തിനാ പേടിക്കുന്നത്? അവരുടെ ഉണക്ക ഭീഷണിയും കേട്ടും കൊണ്ട് നിങ്ങളൊന്നും പേടിക്കരുത്. ധൈര്യമായിട്ട് ആര് ഭീഷണിപ്പെടുത്തിയാലും എന്തായാലും ഈ സോഷ്യൽ മീഡിയയിൽ കൊണ്ടങ്ങ് നിരത്തി ഇടുക. നമ്മളെ പോലെയുള്ളവന്മാരൊക്കെ ഇവിടെ ഉണ്ട്. നമ്മളൊക്കെ ഇതൊക്കെ എടുത്തു വെച്ചിട്ട് അലക്കി കലക്കി കുടിച്ച് ജ്യൂസ് അടിച്ചങ്ങ് കൈ കൊടുക്കും, കേട്ടല്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിട്ട്, ഇനി ഭീഷണിയാണെങ്കിൽ ഭീഷണി അങ്ങ് തുടരട്ടെ, ആജ്ഞാപനം പോലെ തുടരട്ടെ. നീരജ അമ്മൂസിന്റെ പ്രഖ്യാപനങ്ങൾ കേൾക്കുന്നില്ലേ? എന്റെ ചാറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ, ഞാൻ പൈസ ചോദിച്ച് ചാറ്റ് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഞാൻ എന്റെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടായിട്ട് തെരയും, എറിഞ്ഞ. എന്നിട്ടും എന്തിനാ ഇങ്ങനെ ഉളുപ്പില്ലെങ്കിൽ ഇങ്ങനെ വായ്ത്താളം വെല്ലുവിളി കടിക്കാൻ പോകുന്നത്? നാണമില്ലാതെ മനുഷ്യരായ കുറച്ച് ഉളുപ്പ് വേണോടെ.
ഇരുന്നൂറ്റി അമ്പത്തിയഞ്ച് ആൾക്കാർ എനിക്കൊന്ന് ഫോളോവർ ആക്കി കഴിഞ്ഞാൽ നാളെ തൊട്ട് ഞാൻ ലൈവ് വന്നിരുന്ന് സംസാരിക്കുന്നതായിരിക്കും. കാരണം നീരജ ചേച്ചി പറഞ്ഞിരിക്കുന്നത് റീച്ചിന് വേണ്ടിയിട്ടാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, ഒന്നും സത്യമല്ല എന്നാണ് ചേച്ചിയുടെ അഭിപ്രായം. അപ്പം ഈ വോയിസ്
റീച്ചിന് വേണ്ടിയിട്ടാ, റീച്ചിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ വീഡിയോ ചെയ്യുന്ന. റീച്ചിനും പൈസയ്ക്കും അതുപോലെ എന്റെ എത്തിക്സും വെച്ച് തന്നെയാണ് ചെയ്യുന്നത്. ഇതുപോലെ ഉഡായിപ്പുകൾ കാണിക്കുന്നതിനെ വലിച്ചു കീറുക എന്നതാണ് എന്റെ എത്തിക്സ്. അതിന് പുറമെ എനിക്ക് കിട്ടുന്ന കുറച്ച് സംഭവങ്ങളാണ് പൈസയും റീച്ചും. ഇത് കിട്ടുന്നുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. പക്ഷെ ഇതുപോലത്തെ ഉടായ്പകളെ വലിച്ചു കീറി സമൂഹത്തിന്റെ മുന്നിൽ ഒട്ടിക്കുമ്പോൾ കിട്ടുന്ന വേറൊരു സുഖമുണ്ട്. അത് പൈസയ്ക്കപ്പുറം അതുപോലെ എന്റെ റീച്ചിനപ്പുറം എനിക്ക് കിട്ടുന്നൊരു മനസ്സുഖമുണ്ട്. കാരണം ഇതുപോലത്തെ കള്ളത്തനങ്ങൾ കാണിച്ച് ജനങ്ങളെ പറ്റിക്കുന്ന ഓരോന്നിനെയും വലിച്ചു കീറാൻ വേണ്ടി തന്നെയാണ് ഈ ചാനൽ തുറന്നു വെച്ചിട്ടുള്ളത്. അതിന്റെ പേരിൽ ഒരുപാട് വിമർശനങ്ങളും ഒരുപാട് ചീത്തവിളികളും ഒരുപാട് തെറിവിളികളും ഒരുപാട് ഒരുപാട് ഞാൻ കേൾക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് പച്ചയിറച്ചി തിന്നുന്ന, ഞാൻ പച്ചയിറച്ചി ഒന്നും തിന്നത്തില്ല, ചുട്ടടിച്ച് റോസ്റ്റ് ചെയ്ത് തന്നെയാണ് തിന്നുന്നത്. അതുകൊണ്ട് കുഴപ്പമില്ല, നല്ലപോലെ ഞാൻ തിന്നുന്നുണ്ട്, നല്ലപോലെ റോസ്റ്റ് ചെയ്തിട്ട് തന്നെയാണ് തിന്നുന്നത്, പച്ചയിറച്ചിയല്ല. അതുകൊണ്ട് ഞാനിനി പച്ചയിറച്ചിയാണ് തിന്നുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ആരും കമന്റ് ചെയ്ത് മെഴുകാൻ നിൽക്കേണ്ട, റോസ്റ്റ് ചെയ്ത് തന്നെ തിന്നുന്നത്, കേട്ടല്ല. എല്ലാം കൂടി കാൽക്കുലേറ്റ് ചെയ്ത് കണക്ക് ചെയ്തിട്ട് എടുത്ത് പിഴിഞ്ഞിളക്കി തന്നെ കുടിക്കുന്നത്, അങ്ങനെ തന്നെ ചെയ്യും. അല്ലാണ്ട് പൈസ മാത്രമല്ലടേ ഇവിടുത്തെ ഒരു ഫാക്ടർ. പൈസ വേണം, ഇല്ലെന്നൊന്നും പറയില്ല. പൈസ ഇല്ലാതെ നീ എനിക്ക് കൊണ്ട് തരൂ ജലം? ഇല്ലല്ല, അതൊന്നും പൈസ വേണം. മറിച്ച് ഇതുപോലത്തെ ഉടായ്പകൾ കാണിക്കുന്ന ഈ സമൂഹത്തിന്റെ മുന്നിൽ കള്ളത്തനങ്ങളാൽ പിടിച്ചു നിൽക്കുന്ന എല്ലാത്തിനും വലിച്ചു താഴെയിടും. അതെൻ്റെ ഒരു ഹോബിയായിപ്പോയി. ഞാൻ നാളെ എന്തെങ്കിലും കള്ളത്തനങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്നെ വിമർശിക്കാം, വലിച്ചു കീറി ഒട്ടിക്കാം, റോസ്റ്റ് ചെയ്യാം, പച്ചയിറച്ചി തിന്നാം, എന്തും ചെയ്യാം.
ഇതുമെല്ലാം ആൾക്കാരും നമ്മളൊക്കെ എഡിറ്റ് ചെയ്ത് ഇറക്കിയതായിരിക്കുമെന്നാണ് ചേച്ചി ഉദ്ദേശിക്കുന്നത്. അപ്പം ചേച്ചി വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട് എൻ്റെ അടുത്ത്, നെറ്റ്ഫ്ലിക്സിൽ ഒരു ഇത് തുടങ്ങാൻ, സീരീസ് തുടങ്ങാൻ, അതാകുമ്പോൾ ഒറ്റയ്ക്ക് തീരുമല്ലോ, ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശായിട്ട് ഇടണ്ടല്ലോ. പക്ഷേ
ആ അത് നല്ല തീരുമാനമാണ് നീരജ അമ്മൂസ്. എങ്കിൽ ഒരു കാര്യം ചെയ്യും, നല്ല പോലെ പൈസയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, നാട്ടുകാരെ പറ്റിച്ചും അങ്ങനെ അല്ലാണ്ടൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ. ആ സ്ഥിതിക്ക് ഒരു കാര്യം ചെയ്യും, നെറ്റ്ഫ്ലിക്സ് എങ്കിൽ നെറ്റ്ഫ്ലിക്സ്, അല്ലെങ്കിൽ ആമസോൺ പ്രൈം എങ്കിൽ പ്രൈം, എവിടെയെങ്കിലും പോയി തുടങ്ങിയിട്ട് നിങ്ങളുടെ ചരിത്ര എപ്പിസോഡ് കണക്കിനിട്ട്. കാരണം അമ്മാതിരി ഉണ്ട്, കുറെ ഉണ്ട്. ഇതൊന്നും രണ്ടിലൊന്നും തീരൂല. വർഷം രണ്ടിന് മുന്നേ നടന്ന സംഭവങ്ങൾ ഇപ്പോഴാണ് കുത്തിപ്പൊങ്ങി വരുന്നത്. പക്ഷെ നിങ്ങളിൽ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. ഏത് രീതിയിലാന്ന് ഞാൻ പറഞ്ഞുതരാം. പ്രത്യേകിച്ച് നിങ്ങൾ പ്രൊമോഷൻ മാത്രം ചെയ്തു, നിങ്ങൾക്ക് ഇതിന്റെ ഇടയിൽ വേറെ ഒരു ഇടപാടുമില്ല എന്ന് നിങ്ങൾ കള്ളം പറഞ്ഞു. അതുകൊണ്ട് എന്റെ പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ടു. അതും കൂടി കണ്ടപ്പോൾ, തെളിവ് സഹിതം കണ്ടപ്പോൾ എനിക്ക് ആഹാ അന്തസ് ഓക്കെ. സത്യം പറയാലോ, ഇപ്പോഴാണ് പുച്ഛത്തിന്റെ പീക്ക് ലെവൽ എനിക്ക് നിങ്ങളടുത്ത് ഫീൽ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്.
അത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഒറ്റയ്ക്ക് ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും മറന്നു പോകും. കുറേശ്ശെ കുറേശ്ശെ ഇട്ടാലല്ലേ ആൾക്കാർ ഇന്നും ഓർത്തിരിക്കത്തുള്ളൂ.
ചേച്ചി പറഞ്ഞു തന്നിട്ടുണ്ട് നെറ്റ്ഫ്ലിക്സിൽ എങ്ങനെ ടൈറ്റിൽ ഇടേണ്ടത്. നീരജയുടെ വിസ തട്ടിപ്പ് എന്നാണ് ടൈറ്റിൽ ചേച്ചി പറഞ്ഞു തന്നിരിക്കുന്നത്. സോ ആർക്കെങ്കിലും എങ്ങനെയാണ് നെറ്റ്ഫ്ലിക്സിൽ തുടങ്ങുന്നത് എന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ, അറിയാവുന്നവരൊന്ന് പറഞ്ഞു തന്നായിരുന്നെങ്കിൽ ഞാനൊന്ന് അതേപോലെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാമായിരുന്നു. കാരണം എനിക്ക് അറിഞ്ഞുകൂടാ നേരെ ചൊവ്വിന് വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും. പിന്നെ എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ അങ്ങോട്ട് ചെയ്യുന്നതേ ഉള്ളൂ. ഞാൻ ഇതൊരു ചെറിയൊരു കുക്കിങ്ങും എൻ്റെ ഫാമിലി വ്ളോഗായിട്ട് കൊണ്ടുവന്ന ചെറിയ ഇൻസ്റ്റാഗ്രാം യൂട്യൂബ് ചാനലുമാണ്. ഇതെന്റെ ടോപ്പിക്കേ അല്ല. ഇത്രയും അഴിമതി ഇവിടെ അറിയാവുന്നവർ തമ്മിൽ നടന്നപ്പോൾ നമ്മളെടുത്ത് പബ്ലിസിറ്റി ആക്കി.
ഈ ചേച്ചി ഇത് ഇങ്ങനെ ടോപ്പിക് അല്ല അങ്ങനെയൊന്നും പറയേണ്ട കാര്യമില്ല. ഇത്തരം കള്ളത്തനങ്ങൾ ചെയ്യുന്ന ആരായാലും വലിച്ചു കീറുക. അതിന് ഞാൻ കുക്കിംഗ് ചെയ്യുന്ന ചാനലാണ്, ഞാൻ ഫാമിലി വ്ളോഗറാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇതുപോലത്തെ കള്ളത്തനങ്ങൾ കണ്ടു കഴിഞ്ഞാലും കേട്ട് കഴിഞ്ഞാലും തെളിവ് സഹിതം കയ്യിലുണ്ടെങ്കിൽ എടുത്ത് അടിച്ച് വലിച്ചു കീറി ഒട്ടിക്കുക. അതിൽ ഒരു തെറ്റും ഞാൻ കാണുന്നില്ല. ചേച്ചി നൂറ് ശതമാനം ശരിയാണ് എന്നേ ഞാൻ പറയത്തുള്ളൂ. നീരജ അമ്മൂസേ, ഇതിനൊക്കെ താൻ മറുപടി പറയേണ്ടി വരും. പല നാൾ കള്ളൻ ഒരു നാൾ പിടിയില്ല. എത്ര കാലം ആരെയൊക്കെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കും? ഉം ഉം. നിങ്ങൾ പറ്റിച്ചു എന്ന് ഞാൻ തീർത്തും പറയുന്നില്ല. മറിച്ച് നിങ്ങൾ പറ്റിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. പക്ഷേ നിങ്ങൾ പറ്റിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിൽ കള്ളമുണ്ടെന്നുള്ളൊരു സാധനം ഇൻഡയറക്ട്ലി കറങ്ങി തിരിഞ്ഞ് നിങ്ങളുടെ നെഞ്ചത്ത് തന്നെ വന്നിട്ടുണ്ടായിരുന്നു. വേറൊന്നുമല്ല, ഞാൻ പൈസ ചോദിച്ചതിന് എവിടെന്നെങ്കിലും ആരെങ്കിലും ചാറ്റ് കൊണ്ട് വാടാ എന്ന് പറഞ്ഞ് നിങ്ങൾ വെള്ളി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ ചിന്തിച്ചൊരു കാര്യമായിരിക്കും, ഇത്രയും നാളായില്ലേ ആരുടെയും കയ്യിൽ ചാറ്റൊന്നും കാണത്തില്ല എന്ന് നിങ്ങൾ വിചാരിച്ചു. പക്ഷെ അവിടെയാണ് തെറ്റ് നിങ്ങൾക്ക് പറ്റിയത്. നിങ്ങൾ ലോക ഉടായ്പ തന്നെ കാണിച്ചു എന്നുള്ളൊരു കാര്യം അവിടെ നിന്നും വ്യക്തമാണ്. എന്റെ പൊന്നെ മക്കളെ, ഈ ചേച്ചിക്ക് നീരജ അമ്മൂസ് അയച്ചിട്ടുള്ള ഭീഷണികൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, തന്നോട് എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടായിരുന്നു. ഏത് കൊച്ചിനാണ് യൂണിവേഴ്സിറ്റിയിൽ പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് ലക്ഷം രൂപ അക്കൗണ്ടിൽ ഇട്ടുതരാൻ പറഞ്ഞത്? അത് ഏത് കൊച്ചിന്റെ കാര്യമാണെന്നൊന്ന് പറയാവോ?
അത് ഏത് കൊച്ചിന്റെ കാര്യമാണെന്ന് നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്ത് സംസാരിക്കും. ഇനി ഞാനൊരു ചാറ്റൊന്നും വായിക്കാം കേട്ടാ. പൗണ്ട് തന്നാ വേണം ചേട്ടാ, പൗണ്ട് തന്നെ വേണം ചേട്ടാ എന്നാണ് പറയുന്നത്. ഏത് മറ്റേ മറ്റേ റുപ്പീസ് അവിടത്തെ പൗണ്ട് തന്നെ വേണം ചേട്ടാ. ഇത് നീരജ ഇൻഫ്ലുവൻസർ ആണ് അയച്ചിട്ടുള്ള ഇൻഫ്ലുവൻസർ തേങ്ങ. ഡാ മാക്സിമം എല്ലാ മണി ലിക്വിഡായിട്ട് ഇന്ന് നൈറ്റ് ഉള്ളിൽ തരാൻ പറ്റുമെന്ന് നോക്കാൻ പറ. Or else I am going leave it and you guys should wait till next allocation from then. ഏഹ് ഇടനിലക്കാരി എന്ത് പറ്റി ഇടനിലക്കാരി? ഇങ്ങനെയൊക്കെയാണല്ലോ ചോദിക്കുന്നത്, പൈസയൊക്കെ ചോദിക്കുന്നത് ലിക്വിഡായിട്ട് തരാൻ. എന്താ ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തിയ തെളിവ് വീഴുന്നാ? അടിസക്കെ നിന്റെയൊക്കെ ഉടായ്പ തനങ്ങൾ ഇന്നാ പിടി പൊളിഞ്ഞു വീഴുന്നു. ജോലി സ്ഥലത്ത് നിന്നും പിരിച്ചു വിട്ടു. ഇനി എന്താണ് അടുത്ത പരിപാടി? ഇന്ദു ചൂടിയുടെ ഇന്ദു ചൂടിയുടെ ഫ്യൂച്ചർ പ്ലാൻ എന്താ? അടുത്ത നാട്ടുകാരെ പറ്റിക്കണോ? പറ്റിക്കേ.
അല്ല, ഇത്രയും തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ, ആ കുട്ടീന്റെ കാര്യം ഒന്ന് പറയാവോ? ഞാൻ ആ കുട്ടിയുടെ അടുത്ത് പൈസ ചോദിച്ചു എന്നല്ലേ പറഞ്ഞത്, അതിന്റെ സ്ക്രീൻഷോട്ട് അയക്കി. ഇനി ഇത് ആരാണെന്നും കൂടെ അയക്കി. ഞാൻ ചോദിച്ചു നോക്കാം ഞാൻ എത്ര രൂപയാണ് ചോദിച്ചത്, എപ്പോഴാണ് ചോദിച്ചതെന്ന്. എടോ, തനിക്ക് കുറച്ചെങ്കിലും മനസാക്ഷി അല്ലെങ്കിൽ ഉളുപ്പെന്ന് പറയുന്ന സാധനം ഉണ്ടോ? ഇത് അയാളെ തനിക്ക് തന്നെ അയച്ചിരുന്ന
ആ ഇതാണ് എനിക്ക് അങ്ങോട്ട് ഇഞ്ചിനോട് ചോദിക്കാനുള്ളത്. തനിക്ക് കുറച്ചെങ്കിലും ഉളുപ്പോ മനസാക്ഷിയോ ഉണ്ടോ? ഇടനിലക്കാരിയായിട്ട് നിന്നും കൊണ്ട് പൈസ ചോദിച്ച് ചാറ്റ് അടക്കം പുറത്തു വന്ന് ഇനി നിനക്ക് എന്താണ് മെഴുകാനുള്ളത്? നീ ഈ ചാറ്റ് കാര്യങ്ങൾ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്റെ ഇൻസ്റ്റാഗ്രാം എടുത്ത് തോട്ടിലോട്ട് എറിയെന്ന് പറഞ്ഞല്ലോ, എറിഞ്ഞില്ലല്ലോ ഇതുവരെ. നിനക്ക് ഉളുപ്പില്ല ഇങ്ങനെ നാട്ടുകാരെ പറ്റിച്ച് നടക്കാൻ? നീ ചോദിച്ച ലിക്വിഡായിട്ട് നിനക്ക് പൈസ വേണമെന്ന് പറഞ്ഞ് അത് പൗണ്ടായിട്ട് തന്നെ വേണമെന്ന് പറഞ്ഞ് ചാറ്റാ വന്നിട്ടുള്ള. ഏഹ് മെഴുകണം എന്നിട്ട് ചുമ്മാ അതുപോലെ യു കെ മലയാളികളുടെ അസോസിയേഷന്റെ അവിടെ എന്തൊക്കെ പരിപാടിക്കൊക്കെ ഇവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നെല്ലാം ക്യാൻസൽ ചെയ്തു എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. Get a chance to meet and greet. പിന്നെന്ത്, ഇനി മീറ്റ് ആൻഡ് ഗ്രീറ്റ് തന്നെ. ഇതിനെയൊക്കെ പിടിച്ച് അകത്തിടണം. ഇതിനൊന്നും ഒരിക്കലും പുറത്ത് വിടരുത്. Get a chance to meet our ഉഡായിപ്പ് റാണി എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ കാണണമെന്തോ ഇനി. എന്തായാലും വരും ദിവസങ്ങളിൽ ഒരുപാട് ഒരുപാട് തെളിവുകൾ പുറത്ത് വരും. എന്റെ പൊന്ന് നീരജ അമ്മൂസേ, അമ്മൂസ് കുറച്ച് വെള്ളം കുടിക്കും. നാട്ടില് ഇറങ്ങി നടക്കണമെങ്കിൽ നാട്ടുകാരെ പറ്റിച്ചല്ല നടക്കേണ്ടത്. ഉം സ്വന്തമായിട്ട് ജനുവനായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കും. അല്ലാണ്ട് നാട്ടുകാരെ പറ്റിച്ച് മൂഞ്ചിച്ചും കൊണ്ടല്ല സ്വന്തം വീർപ്പയും സ്വന്തം കുടുംബത്തിന്റെ വീർപ്പയും നിറയ്ക്കേണ്ടത്. എടാ, പത്ത് തെറിവിളി നാട്ടുകാർ വിളിച്ചാലും കുഴപ്പമില്ല. നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ശരിയുണ്ട്, കഴമ്പുണ്ടെങ്കിൽ കുറെ നെഗറ്റീവും ഹേറ്റേഴ്സും ഒക്കെ വരും, അതിലൊരു വിഷയമില്ല. പക്ഷെ നാട്ടുകാരെ പറ്റിച്ച് ഒരു രൂപ എങ്കിൽ ഒരു രൂപ സ്വന്തമാക്കിയിട്ടുണ്ടോ? സബാഷ്, എനിക്കതേ പറയാനുള്ളൂ. ബാക്കി നീരജ അമ്മൂസ് പറഞ്ഞാട്ടെ.
ഞാൻ പൈസ ചോദിച്ചോ, അല്ലെങ്കിൽ ഞാൻ അയാൾക്ക് ചാറ്റ് ചെയ്യുന്നതോ സ്ക്രീൻഷോട്ടോ, അയാൾക്ക് ഞാൻ പൈസ ചോദിക്കുന്നതായിട്ടുള്ള വോയിസോ, അല്ലെങ്കിൽ അഡ്മിഷൻ റെഡിയാക്കി തരാം ഈ ഐഎൽസ് ഒന്നും വേണമെന്ന് പറയുന്ന എന്തെങ്കിലും ഒരു കാര്യം, ആ ചാറ്റോ സ്ക്രീൻഷോട്ടോ വോയിസോ ഞാൻ കൊടുക്കുന്നത് അയാൾ നിനക്ക് സെൻഡ് ചെയ്തിട്ടാണോ ഇത് എടുത്ത് ഇത്രയും പബ്ലിക്കിന്റെ മുന്നിലിട്ട്?
അതിനൊരു കുറവില്ല. ഞാൻ കൊടുത്തല്ല നേരത്തെ ചാറ്റ്, ഒന്നുകൂടി റിപ്പീറ്റ് കൊടുക്കാം. പൗണ്ട് തന്നെ വേണം ചേട്ടാ. The maximum എല്ലാ മണി ലിക്വിഡായിട്ട് ഇന്ന് നൈറ്റുള്ളിൽ തരാൻ പറ്റുമെന്ന് നോക്കാൻ പറ. Or else I am going leave it and you guys should wait till next allocation from them. അയ്യോ മെഴുകൽ റാണി, എനിക്കൊന്നും പറയാനില്ല. ഇങ്ങനെ ഉളുപ്പില്ലാതെ മനുഷ്യരെ മൂഞ്ചിച്ച് ജീവിക്കാൻ നിൽക്കരുത്. അധികം ഒന്നും ഒരിടത്തും എത്താനും പോകുന്നില്ല. നാട്ടുകാർ എത്ര കാലം ഇങ്ങനെ പറ്റിച്ച് ജീവിക്കും? എനക്കൊക്കെ ഉളുപ്പില്ലേ? ഉം ഇത് തന്നെ റിപ്പീറ്റ്ലി ചോദിക്കാം, എനക്ക് ഉളുപ്പില്ലേ? ഇങ്ങനെ ജീവിക്കുന്നതിലും ഭേദം ഞാൻ പറയുന്നില്ല, പെണ്ണായിപ്പോയി. സത്യം വളരെയധികം പുച്ഛം തോന്നുന്നു. നീ കാരണം ഒരാൾ മരണപ്പെട്ടുപോയി, ഒരു പയ്യന്റെ അച്ഛൻ മരിച്ചുപോയി. അതിനെല്ലാം നീ കണക്ക് പറയേണ്ടി വരും. എണ്ണി എണ്ണി കർമ്മ എന്ന് പറയുന്ന സാധനമുണ്ട്. കണക്ക് പറഞ്ഞിട്ടേ ഈ ഭൂമിയിൽ നിന്ന് പോകത്തുള്ളൂ. പിന്നെ വേറെയും ഉടായ്പകൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്, എനിക്കതേ പറയാനുള്ളൂ. എന്തായാലും നീരജ അമ്മൂസ, മെഴുകി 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 ഇരിക്കാണ്ട്, നിനക്കെതിരെ തെളിവുകളുമായിട്ട് വരുന്ന ആൾക്കാരെ ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കാണ്ട് ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് അത് പറ്റുന്ന രീതിയിൽ പരിഹരിക്കാൻ നോക്ക്. ഇനിയും കിടന്ന് മെഴുകരുത്. നീ പൈസ വാങ്ങിയതിന് തെളിവടക്കമാണ് പുറത്ത് വന്നിട്ടുള്ള, ചാറ്റാ വന്നിട്ടുള്ളത്. അതുകൊണ്ട് കൂടുതൽ ഇനി മെഴുകാൻ നിൽക്കരുത്. എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.